ഇത് നമ്മളെ മാൾട്ട വെറൈറ്റീസിൽ ഏറ്റവും പറഞ്ഞ റിസൾട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ വിയറ്റ്നാം മാൾട്ടയാണ്. അതായത് ഷേപ്പ് ഒരു ചെറിയൊരു ഓൾ ഷേപ്പ് ഉള്ളത്. ബാക്കി ഇന്ത്യൻ മുസമ്പി ഉണ്ടെന്നെങ്കിലും ഏറ്റവും കൺഫേം ആയിട്ട് നമുക്ക് ഓൾ സീസണായിട്ട് കിട്ടുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം മാൾട്ട. ഇത് നമ്മൾ ഇവിടെ നോർമലി മുന്നേ ഉണ്ടായിരുന്നൊരു പ്ലാന്റിൽ വാട്ടർ ലെയറിങ് ചെയ്തതാണ്. ഇത് നമ്മളിവിടെ വെള്ളം സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ഗ്രാഫ്റ്റ് അടിക്കും, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു പാക്കറ്റ് കൊടുക്കും.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കയറി. ഇതിപ്പോൾ നല്ല ഗ്രോത്താണ് കണ്ടില്ലേ. സെയിം ടൈം ഇവിടെ നമ്മൾ ഇന്ത്യൻ ചെയ്തിട്ടുണ്ട് കണ്ടോ.
ആ അതിന് വേറെ അല്ലേ?
ആ വേറെ ബ്രാഞ്ചിൽ ഇന്ത്യൻ ഇവിടെ നിന്ന് കയറി വരുന്നുണ്ട്.
ആ ഇന്ത്യൻ മുസ്ലിം. ആ
പിന്നെ ഇവിടെ ഒരു പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ട് താഴത്ത് കണ്ടോ.
ആ ആ ഇവിടെ ഇവിടെ ഇത് പുതുതായിട്ട് ചെയ്താണ് അല്ലേ?
അതെ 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 അതെ, വി ഗ്രാഫ്റ്റ്.
വി ഗ്രാഫ്റ്റ് അല്ലേ? ആ
ഇത് നമ്മൾ ഇതേമാതിരി മൾട്ടി ഗ്രാഫ്റ്റ് അടിച്ച ഒരു മാംഗോ പ്ലാന്റാണ്. ഇത് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ ഈ ബ്രാഞ്ചസ് വരുന്നതിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. ആ
ഇത് ബനാനോ, അതായത് മഹാചനക്ക്.
ആ ആ കുളമ്പുണ്ട് അല്ലേ?
ഇത് കൊളമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഇത് നാംഡോക്കി വൈറ്റ് എന്ന് പറയും.
ആ ആ ആ വൈറ്റ് ഉണ്ടോ നാംഡോക്കിൽ?
ആ നാംഡോക്കിൽ കുറച്ച് വേരിയൻസ് ഉണ്ട്, സിത്തോങ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
അതിൽ വൈറ്റാണിത്. ഇത് നോർമൽ ഗ്രീനാണിത്.
ആ ആ
ഇത് ഗോലാക്ക് എന്ന് പറഞ്ഞ മാംഗോ ആണ്.
ആ
പിന്നെ ഇത് ത്രീ ടേസ്റ്റ് പറഞ്ഞ മാംഗോ ആണ്.
ആ അപ്പോൾ ഇതിന്മേൽ തന്നെ ഒരു 5 വെറൈറ്റി, ആറ് വെറൈറ്റി ഉണ്ട്.
ആറെണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ ഒന്നുമോ രണ്ടോ മൂന്നെണ്ണല്ല ചെയ്തിട്ടുള്ളത്, ഓരോ ബ്രാഞ്ചസിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തത്.
ആ ആ സെപ്പറേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ സപ്പോസ് ഇവിടെ നിന്നൊരു ബ്രാഞ്ച് വരികയാണെങ്കിൽ നമ്മൾ അതിൽ ചെയ്യും.
അതിലും ചെയ്യും. ഇത് നമ്മളെ ഒരു നാടൻ വെറൈറ്റി ആവും അല്ലേ?
അല്ലെങ്കിൽ ഇതിൽ നാടനാണെന്നറിയില്ല, എന്തായാലും സീഡ്ലിംഗ് ആണ് സാധനം.
ആ ആ ആ അപ്പോൾ നല്ല റൂട്ട് നല്ല
കുരുമുളച്ച് പൊന്തി വന്നതാണ്. അതായത് നല്ല റൂട്ട് സ്റ്റോക്കുമ്പോൾ ചെയ്ത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഗ്രോത്ത് കാണിക്കും. ഇതിൽ തന്നെ ഇപ്പോൾ കുളമ്പ് ഫ്ലവറിങ് ഉണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്ത് ഡ്രോപ്പ് ആയതാണ്.
ഗ്രോത്ത് കാണിക്കും. ആ ആ ആ
അതായത് 1 ഇയർ കൊണ്ട് ഫ്ലവറിങ് വന്ന്.
ഒന്നില്ലേ? ആ ഓക്കെ.
അപ്പോൾ എന്തായാലും അടുത്ത സീസണിൽ കിട്ടും. ഇത് നമ്മളെ മൂവാണ്ടൻ, കേരളത്തിൻ്റെ കിങ് ആക്കാത്.
ആ അതെ അതെ അതെ.
കാര്യം ഏത് ഒരു 2 ടൈമായിട്ട് ഫ്രൂട്ടിങ്ങും കിട്ടും.
ആ
എപ്പോഴും ഇതിൽ ഒരു ഫ്ലവറിങ് ഉണ്ടാവും, ഒരു മീഡിയം ടൈപ്പ് ഫ്രൂട്ട് ഉണ്ടാവും, മെച്യൂർഡ് ആയിട്ടുള്ള ഫ്രൂട്ട് ഉണ്ടാവും.
ആ ആ അതന്നെ അതെ. ആ ആ ആ ആ അതെ അതെ അതെ.
അതാണ് പറയുന്നത് ഒരു ഓൾ സീസൺ മാതിരിയാന്ന് പറയുന്നത്. ഇത് നമുക്ക് അച്ചാറിടാനാണെങ്കിലും ഒരു മീഡിയം പഴുപ്പാണെങ്കിലും ഇനിയിപ്പോൾ പഴുത്താലാണെങ്കിലും കണ്ണിമാങ്ങലും എല്ലാം കൊണ്ട് യൂസാണ്.
ആ കണ്ണിമാങ്ങയാണെങ്കിലോ
പക്ഷേ
അപ്പം മറ്റുള്ള വെറൈറ്റികളൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം വെക്കണം, എന്നാലേ മാങ്ങ നമുക്ക് പൂതിയാടോ.
അല്ല, ഒന്നെന്തായാലും നമ്മൾ മൂവാണ്ടൻ വെക്കണം. കാര്യം എന്താ, ഇത് കൺഫേം ആണ്. ഇതിന് പിന്നെ ക്ലൈമറ്റ് ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ ആ
വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ഇയറിൽ എന്തായാലും ഫ്രൂട്ടാണ്.
ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ആ
ആ അതുപോലെ കാലാപ്പാടിയാണ് കേട്ടോ. ഇതും നമ്മൾ വെക്കേണ്ട ഒരു സാധനമാണ്.
ആ ഇത് ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യണല്ലേ? 10-1 എന്ന് പറഞ്ഞാൽ ആ ലീഫ് വേണ്ട ആർക്കും പെട്ടെന്ന് നീളത്തിലല്ലേ?
അതെ അതെ അതെ. ഇത് ലീഫ് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇത് ജസ്റ്റ് വെറും 2 വർഷമായിട്ടുള്ളൂ കേട്ടോ ഈ പ്ലാന്റ്. അത്രയും ചെറിയ പ്ലാന്റ് എടുത്തിട്ട് കറക്റ്റ് 2 വർഷം കൊണ്ട് ഫ്രൂട്ടായതാണ്.
ആ ആ ഫ്രൂട്ടായില്ലേ?
ഫ്രൂട്ട് അത് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. കാര്യം ഓൾറെഡി ഒരു പൗഡർ കോട്ടിങ് ഉള്ളതാണിത്. ഇതിനും മറ്റേ കുളമ്പിനൊന്നും വലിയ പുഴുക്കുത്തും കാര്യങ്ങളൊന്നും കുറവാണ് കമ്പാരിറ്റീവ്ലി.
പുഴുക്കത്ത് വരില്ല. ആ ആ ഫസ്റ്റ് ഫ്രൂട്ടിംഗ് ആണ്.
ആ ഫസ്റ്റ് ഫ്രൂട്ടിംഗ് ആണിത്. അത് 2 വർഷമായ പ്ലാന്റാണ് കേട്ടോ.
ആ നമുക്ക് ധൈര്യമായിട്ട് വെക്കാം അല്ലേ?
ആ ധൈര്യമായിട്ടല്ല, നിർബന്ധമായിട്ട് വെക്കണം.
നിർബന്ധമായിട്ട് വെക്കാം, കാരണം ഒരു കംപ്ലൈൻറ്റും വരില്ല കാലപ്പാടിക്ക് അല്ലേ?
അതെ അതെ അതെ. കലാപ്പാടി ടേസ്റ്റ് വൈസും സൂപ്പറാണ്.
ആ
ബ്രിക്സ് ആണെങ്കിലും നല്ല കൂടുതലാണ്, നല്ല മധുരമായിട്ടുള്ളൊരു സാധനം.
ആ ആ
ഫൈബറും കുറവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഫ്രൂട്ടിൻ്റെ സൈസ് കുറച്ച് കുറവായിരിക്കുന്നു മാത്രം.
ആ അത് നല്ല ഫ്ലേവർ ഉണ്ട് അല്ലേ?
നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രൂട്ട് സൈസ് സാധാരണ ഒരു വലിയ ഫ്രൂട്ടിലേക്ക് വരില്ല എന്നുള്ള മാത്രമേ പ്രശ്നമുള്ളൂ.
ആ
ആ ഇതിപ്പോൾ ഡ്രാഗൺ നമ്മൾ പുതിയതായിട്ട് ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് കേട്ടോ.
ആ
നമ്മളെ കൃഷിഭവൻ്റെ ഒരു പ്രൊജക്റ്റാണിത്.
ഇത് റെഡ് ഹൈബ്രിഡ് MRK എന്ന് പറഞ്ഞൊരു ടൈപ്പാണത്. അത്യാവശ്യം സൈസ് വരുന്ന ഫ്രൂട്ടാണ് ഇതിൽ വരിക.
ആണല്ലേ?
ഇതിപ്പോൾ 2 മാസമായിട്ടുള്ളൂ വെച്ചിട്ട്, പോസ്റ്റിൽ വെച്ചതാണ്.
അത് എത്ര അടി പോസ്റ്റാണ്?
ഇത് 6 അടി, ഒരു അടി താഴ്ച പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും. ആ
ഒരു 6 അടി ടോപ്പിൽ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ ആ
അതായത് ഇങ്ങോട്ട് മറയുമ്പോഴാണ് അതിലാണ് ഫ്രൂട്ടാവുക.
ആ കുറച്ച് ഉയർന്ന് നിൽക്കുക നല്ലല്ലേ?
അത് നല്ലത്, അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇപ്പം നമ്മൾ എത്ര തൈയാണ് വെച്ചിട്ടുള്ളത്?
ഇതൊന്നിൽ 4 വെച്ചിട്ടുള്ളത്.
നാലെണ്ണം വെച്ചിട്ടുണ്ട്, നാല് സൈഡിൽ ഓരോന്നായിട്ടല്ലേ?
പോസ്റ്റ് സ്ട്രോങ് ആണെങ്കിൽ 4 വെക്കാം. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചാലും ഒന്ന് വെച്ചാലും ഒക്കെ റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മൾ കൂടുതൽ പ്ലാന്റ്സ് കയറണമെങ്കിൽ 4 വെച്ച് ചെയ്യാണ് നല്ലത്.
റിസൾട്ട് കിട്ടും. ആ ആ ആ ഇപ്പം നമ്മൾ എത്ര പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ?
ഇതൊരു 10-25 പോസ്റ്റ് ഉണ്ട് ഇതിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ അപ്പുറത്ത് വേറെ ചെയ്തിട്ടുണ്ട്.
ആ ഡ്രാഗൺ പക്ക റിസൾട്ട് അല്ലേ?
ആ കൺഫേം അല്ലേ?
കൺഫേം ആണ്.
അതിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, നല്ല വെറൈറ്റീസ് നോക്കിയെടുത്താൽ മതി.
ആ ഓക്കെ. ഈ ഡ്രാഗൺ കഴിച്ചവർക്ക് പല ആളുകൾക്ക് പറ്റി പോകുന്ന വെച്ചാൽ ടേസ്റ്റ് ഇല്ലാത്ത ഫ്രൂട്ട് കഴിച്ചിട്ട് അവർ പറയും ഇത് കൊള്ളില്ല എന്ന് ഒറ്റയടിക്ക് പറയും.
അതെന്താണെന്ന് വെച്ചാൽ അല്ല, ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ മെച്യൂർഡ് ആവണമെങ്കിൽ മുന്നേ തന്നെ പൊട്ടിക്കും.
ആ
അപ്പോൾ അത് അങ്ങനത്തെ ഫ്രൂട്ട്സിന് സ്വീറ്റ്നെസ് കുറയാൻ ചാൻസ് ഉണ്ട്.
ആ
ശരിക്കും നമ്മളെടുത്തുള്ള പ്ലാന്റിൽ ഉണ്ടായിട്ട് കറക്റ്റ് മെച്യൂർഡായിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആരും മോശം പറയില്ല.
ആ അത് പൊഴുത്തിട്ടുണ്ട് വിള്ളൽ വരും അല്ലേ?
അതൊരു ക്രാക്ക് വരുന്നതിൻ്റെ തൊട്ട മുന്നത്തെ സ്റ്റേജിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ മധുരത്തിൻ്റെ കേസിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
ആ ആ പക്ക ടേസ്റ്റായിരിക്കും.
പിന്നെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ MRK എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വീറ്റ്നെസ് ഉള്ള വെറൈറ്റീസാണ്.
ഓക്കെ. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഫാമിൽ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ തോനെ അതിന് ഫംഗസ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
എപ്പോഴും കുറച്ച് റിസൾട്ട് ഉള്ള ടൈപ്പ് ചെയ്താൽ മതി, അല്ലാണ്ട് വെറൈറ്റീസിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.